അല്ലെങ്കിൽ എൻ്റെ അടുത്ത് ചോദിച്ച വേറൊരു ചോദ്യമുണ്ട്, സെക്സിനോട് കൂടുതൽ ആസക്തി കൂടൂ, അല്ലെങ്കിൽ അങ്ങനെയൊക്കെ തോന്നുമ്പോൾ ദിവ്യ എന്താ ചെയ്യുക, നീ കമ്മിറ്റഡ് അല്ലല്ലോ, എന്താ ചെയ്യുക? ഫിറ്റ് എന്താണെന്നോ ഫിറ്റ്നസ് എന്താണെന്നോ അറിയാത്തവരാണ് നമ്മളെ വിലയിരുത്തുന്നതെന്നാണ് നമുക്ക് നോക്കി കാണാൻ പറ്റുന്ന ഒരു കാര്യം. ഫ്രണ്ട്സിൻ്റെ ഇടയിൽ ഒരു ചോദ്യം വന്നായിരുന്നു, മെഡിസിൻസ് യൂസ് ചെയ്തിട്ടുണ്ടോ? മെഡിസിൻ യൂസ് ചെയ്തിട്ടുണ്ട്. ദിവ്യ ഇവിടെയാണ് തോക്കാൻ പോകുന്നത്, അല്ലെങ്കിൽ അപ്പുറത്ത് നിൽക്കുന്ന ലേഡിക്ക് ഇതിനേക്കാൾ ബൈസെപ്സ് ഉണ്ട്. പക്ഷേ എനിക്ക് എൻ്റെ എനിക്കൊരു കോൺഫിഡൻസ് ഉണ്ട്, ഞാൻ ചെയ്ത് കാണിക്കും എന്നുള്ളൊരു കോൺഫിഡൻസ്. അത് ആശാൻ്റെ അടുത്ത് നിന്ന് കിട്ടിയിട്ടുള്ള കോൺഫിഡൻസാണ്. ഒരു കാര്യം കൂടെ പറയാം ആശാനെ, ഞാൻ സ്റ്റേജിൽ നിന്നൊരു ടൈറ്റിൽ വാങ്ങിക്കുമ്പോൾ എന്നെ കളിയാക്കി ഒരുപാട് പേര് വന്നിട്ടുണ്ടായിരുന്നു. അവരെ കൊണ്ടാണ് ഞാൻ പറയിപ്പിച്ചത്, ദിവ്യ നീ പറഞ്ഞത് നേടിയല്ലോ, അല്ലെങ്കിൽ നീ അത് ചെയ്ത് കാണിച്ചല്ലോ എന്നുള്ളത്. അവർക്ക് ഞാൻ പറഞ്ഞൊരു മറുപടി ഉണ്ട്, ഞാൻ എവിടെ നിന്നോ അവിടെ നിന്നാണ് മൂവ് ചെയ്ത് തുടങ്ങിയത്, അത് ജയിക്കാൻ വേണ്ടിയിട്ട് തന്നെ. ഞാൻ ടൈറ്റിൽ വാങ്ങിച്ച് നിൽക്കുമ്പോൾ എന്നെ പിന്നിൽ നിന്ന് കുത്തിയ ഒരുപാട് പേര് അവിടെ ഇറങ്ങിപ്പോയിട്ടുണ്ട്. അതെൻ്റെ വിജയത്തിൻ്റെ പേരിലാണ്. പിന്നെ അതിൻ്റെ പുറകിൽ വന്ന ചോദ്യങ്ങളാണ്, ഒരു ജെന്നിൻ്റെ ബോഡി ആവില്ലേ, പീരീഡ്സ് ഓക്കെ അല്ലേ, അതുപോലെ തന്നെ സൗണ്ട് മാറിയിട്ടുണ്ടല്ലോ. ഒരുപാട് പേര് ഞാൻ അനുഭവിച്ചിട്ടുണ്ട്. അവർക്ക് കൊടുക്കുന്ന ഏറ്റവും വലിയ മറുപടിയാണ് ഞാൻ ഇപ്രാവശ്യം അടിച്ച ടൈറ്റിൽ. എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഞാൻ തോൽക്കണം എന്ന് വിചാരിച്ച് കാണാൻ വന്നിട്ടുള്ള ഒരുപാട് പേര്, എൻ്റെ കൂടെ നിന്നവർ, എൻ്റെ കൂടെ വർക്ക് ചെയ്തവർ, ആരും ആയിക്കോട്ടെ, അവർ വന്നവരെ എനിക്കും അറിയാം, അവർക്കും അറിയാം. പക്ഷെ അവരോട് ഞാൻ പറയുന്നൊരു കാര്യം, ഞാൻ വന്നത് ജയിക്കാനാണ്, അതുപോലെ തന്നെ എനിക്ക് ജയിച്ചേ പറ്റൂ. എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഞാൻ പിന്നോട്ട് പോയി കഴിഞ്ഞാൽ അതിൽ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നത് അവരാണ്. പക്ഷെ എൻ്റെ ലൈഫിൽ ഞാൻ വരുത്തിയിട്ടുള്ളൊരു മാറ്റം എന്നുണ്ടെങ്കിൽ എൻ്റെ ശരീരമാണ്. എൻ്റെ ശരീരത്തിനോട് ഞാൻ കാണിച്ചിട്ടുള്ള ഇത് ഞാൻ അവരെ ആ സ്റ്റേജിൽ അവരെന്നെ കണ്ടതാണ്. അവിടെ അത്ര പേര് നിന്നപ്പോൾ അവർ പറഞ്ഞിരുന്നു, ദിവ്യ ഇവിടെയാണ് തോക്കാൻ പോകുന്നത്, അല്ലെങ്കിൽ അപ്പുറത്ത് നിൽക്കുന്ന ലേഡിക്ക് ഇതിനേക്കാൾ ബൈസെപ്സ് ഉണ്ട്. പക്ഷെ എനിക്ക് എൻ്റെ എനിക്കൊരു കോൺഫിഡൻസ് ഉണ്ട്, ഞാൻ ചെയ്ത് കാണിക്കും എന്നുള്ളൊരു കോൺഫിഡൻസ്. അത് ആശാൻ്റെ അടുത്ത് നിന്ന് കിട്ടിയിട്ടുള്ള കോൺഫിഡൻസാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ആശാനെ പോലെ ഒരാൾ മത്സരിച്ച സ്റ്റേജിൽ ഞാൻ ഒരുപാട് കണ്ടിട്ടുള്ളതാണ്. ആശാനൊക്കെ ഉയരക്കൂടുതലുള്ളവരെ കൂടി ആശാൻ പിടിച്ചു നിന്നിട്ടുള്ളത്, ഒരുപാട് പോസും കാര്യങ്ങളും. ആ ആശാനാണ് എന്നെ പോസിങ് പഠിപ്പിച്ചത്. ആ പോസിങ് ചെയ്യുമ്പോൾ എനിക്ക് എല്ലാവരേക്കാളും കോൺഫിഡൻസോട് കൂടി ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് എൻ്റെ ഉള്ളൊരു വിശ്വാസമുണ്ട്. അത് ഞാൻ ആശാൻ്റെ മേലെ വെച്ചിട്ടുള്ള വിശ്വാസമാണ്. അതിൽ ഞാൻ തോറ്റിട്ടില്ല എന്നാണ് ഞാൻ അവർക്ക് കൊടുത്ത മറുപടി അവിടെ. എന്താ വെച്ചാൽ ആശാൻ എന്നെ ട്രെയിൻ ചെയ്യിപ്പിച്ചത് സുരേഷ് പി വി ആശാനാണ്. നിങ്ങളെല്ലാവരും വിളിക്കുന്ന ആശാനാണ്. അവിടെ ഞാൻ തോൽക്കില്ല എന്ന് എനിക്ക് ഉറപ്പാണ്. അതാണ് ഞാൻ അവിടെ കാണിച്ചു കൊടുത്തത്. ആ സ്റ്റേജിൽ ഞാൻ ആ ടൈറ്റിൽ വാങ്ങിച്ച് നിൽക്കുമ്പോൾ ഞാൻ ടൈറ്റിൽ വാങ്ങിച്ച് നിൽക്കുമ്പോൾ എന്നെ പിന്നിൽ നിന്ന് കുത്തിയ ഒരുപാട് പേര് അവിടെ ഇറങ്ങിപ്പോയിട്ടുണ്ട്. അതെൻ്റെ വിജയത്തിൻ്റെ പേരിലാണ്. അതിൽ എനിക്ക് ആരോടും ഒരു വിരോധവും ഇല്ല. എന്ന് വെച്ചാൽ ഞാനവിടെ ജയിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഇത്ര. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഈ കോമ്പറ്റീഷൻ കഴിഞ്ഞപ്പോൾ എൻ്റെ അടുത്ത് ഒരുപാട് പേര് ചോദിച്ചിരുന്നു, സൗണ്ട് മാറിയല്ലോ, അല്ലെങ്കിൽ ഇപ്പം ഇനി കാണാൻ ഇനിയിപ്പോൾ ഒരു ജെന്നിൻ്റെ ബോഡി ആയിരിക്കും, അല്ലെങ്കിൽ ഇനി സ്ലീവ്ലെസ് ഒക്കെ ഇട്ട് കഴിഞ്ഞാൽ ഡെൽറ്റ്, ബൈസെപ്സ്, ഫോറാം ഇതൊക്കെ ഇങ്ങനെ കാണും. ഒരു എല്ലാവരും എൻ്റെ ഫ്രണ്ട്സിൻ്റെ ഇടയിൽ ഒരു ചോദ്യം വന്നായിരുന്നു, മെഡിസിൻസ് യൂസ് ചെയ്തിട്ടുണ്ടോ? മെഡിസിൻ യൂസ് ചെയ്തിട്ടുണ്ട്, ഞാനത് എവിടെ വേണമെങ്കിലും പറയും. എന്നാലും ടെസ്റ്റോസ്റ്റിറോൺ ബൂസ്റ്റ് ചെയ്യാണ്ട് ഒരു ലേഡിക്ക് ഇവിടെ മസിൽ ഉണ്ടാവില്ല, ഉണ്ടായിട്ടില്ല, ഉണ്ടാവില്ല. എന്നുവെച്ചാൽ ഒരു ലേഡിയിലുള്ള ഒരു ഇതെന്താണെന്ന് നമുക്കറിയാലോ. അപ്പോൾ നമുക്ക് ടെസ്റ്റോസ്റ്റിറോൺ ബൂസ്റ്റ് ചെയ്താൽ മാത്രമേ നമ്മുടെ ബോഡിയിൽ മസിൽസ് ഉണ്ടാവുള്ളൂ, അല്ലാണ്ടുള്ളതൊന്നും മസിൽസ് അല്ല. അതാദ്യം മനസ്സിലാക്കുക. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ടെസ്റ്റ് എടുത്തിട്ടുണ്ട്, ഇവിടെ വെച്ചിട്ട് തന്നെയാണ് ടെസ്റ്റ് എനിക്ക് എടുത്തിട്ടുള്ളത്. ആശാൻ തന്നെയാണ് മെഡിസിൻ ചെയ്തിട്ടുള്ളത്. ഞാൻ മെഡിസിൻ എടുത്തിട്ടാണ് കോമ്പറ്റീഷൻ ചെയ്തിട്ടുള്ളത്. പിന്നെ അതിൻ്റെ പുറകിൽ വന്ന ചോദ്യങ്ങളാണ്, ഒരു ജെന്നിൻ്റെ ബോഡി ആവില്ലേ, പീരീഡ്സ് ഓക്കെ അല്ലേ, അതുപോലെ തന്നെ സൗണ്ട് മാറിയിട്ടുണ്ടല്ലോ. ഈ സ്റ്റേജിൽ നമുക്ക് മാറും. അതാ എടുത്തതിനുള്ള ബൂസ്റ്റ് ബൂസ്റ്ററാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അതായത് താൽക്കാലികമാണ്, അല്ലാതെ സ്ഥിരമായിട്ട് ശരീരത്തിൽ നിൽക്കുന്ന ഒരു സംഭവമല്ല. അതാദ്യം മനസ്സിലാക്കുക. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരാണിൻ്റെ ശരീരം എന്തുകൊണ്ട് ഒരു ലേഡിക്ക് മസിൽ ബിൽഡ് ചെയ്ത ബിൽഡ് ചെയ്തുകൂടാ? എത്ര പേരിവിടെ ചെയ്യുന്നുണ്ട്? അതിൻ്റെ ഒറ്റ ഒരു കാരണം ഇതാണ്, പുറത്തിറങ്ങുമ്പോൾ ഒരാണിൻ്റെ പോലെ ആവില്ല ശരീരം, ഒട്ടുമല്ല. ഈ ബോഡി ബിൽഡിങ് ശരീരം വെച്ചിട്ട് തന്നെയാണ് ബോഡി സ്ട്രക്ചറിൽ കൂടുതൽ ഇൻവോൾവ്മെൻറ്റ് കൊടുക്കുന്ന ബോഡി വെൽനെസ് ഞാൻ പങ്കെടുത്തത്. അതിലാണ് എനിക്ക് ടൈറ്റിൽ കിട്ടിയത്. അവിടെ ഒരു മസിൽസും കാണാൻ പറ്റില്ല. പുറത്തിറങ്ങുന്നവർക്കൊരു ചോദ്യമുണ്ട്. ഇപ്പം ഞാൻ നാട്ടിൽ പോയപ്പോൾ എൻ്റെ അടുത്ത് ചോദിച്ചതാണ്, എത്ര മെഡിസിൻ എടുത്തു, അല്ലെങ്കിൽ മെഡിസിൻ കുത്തിയപ്പോൾ തന്നെ ഇതൊക്കെ വീർക്കൂല്ലേ? അങ്ങനെയാണെങ്കിൽ പിന്നെ മെഡിസിൻ മാത്രം കുത്തിയാൽ മതി ആശാനെ, നമ്മൾ ഇത്ര കഷ്ടപ്പെട്ട് വർക്കൗട്ടും ഫുഡൊന്നും എടുക്കണ്ടല്ലോ.
അതാ.
മെഡിസിൻ കുത്തിയപ്പോൾ തന്നെ ബൈസെപ്സ് കൂടെ വീർത്ത് കാണും. പിന്നെ നാട്ടിൽ ഇറങ്ങിയപ്പോഴുള്ളൊരു കാര്യമാണ്, സ്ലീവ്ലെസ് ഇട്ട് ഇറങ്ങിയപ്പോൾ ഉള്ളൊരു കേട്ടൊരു കാര്യമാണ്, അവൾ മൊത്തം മെഡിസിനാ, മെഡിസിൻ എടുത്തിട്ടാണ് ഇപ്രാവശ്യം ഇത് ചെയ്തത്. അവരോടൊന്നും ഒന്നും ശരിക്കും പറയാനില്ല. എന്താ വെച്ച് കഴിഞ്ഞാൽ ആ പറയുന്നവർക്ക് ഈ പറയണ ഫിറ്റ്നസ് ഒന്നുമില്ല ആശാനെ. ഫിറ്റ് എന്താന്നോ ഫിറ്റ്നസ് എന്താന്നോ അറിയാത്തവരാണ് നമ്മളെ വിലയിരുത്തുന്നതെന്നാണ് നമുക്ക് നോക്കി കാണാൻ പറ്റുന്ന ഒരു കാര്യം. അപ്പോൾ അവരുടെ വാക്കുകൾക്ക് നമുക്ക് ആ ഒരു വില കൊടുക്കണ്ടെന്നാണ് നാം പറയുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെപ്പോഴും ശരീരം നല്ല രീതിയിൽ, എന്ന് വെച്ച് കഴിഞ്ഞാൽ കോമ്പറ്റീഷൻ വരെ വർക്കൗട്ട് ചെയ്തു, അത് കഴിഞ്ഞാൽ വർക്കൗട്ടൊക്കെ അവിടെ നിർത്തി, ഡയറ്റൊക്കെ അവിടെ നിർത്തിയ ഒരാളല്ല ഞാൻ, അത് കണ്ടിന്യൂ ചെയ്യുന്ന ഒരാളാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ മെഡിസിൻ എടുത്തു കഴിഞ്ഞാൽ ഒരാണിനെ പോലെ ആവും, അല്ലെങ്കിൽ പീരീഡ്സ് ഒന്നും ഓക്കെ ആവില്ല, പീരീഡ്സ് ഒന്നും ഇനി ഉണ്ടാവില്ല എന്നൊക്കെയാണ് എൻ്റെ അടുത്ത് ചോദിച്ച ഒരു ഒരുപാട് ചോദ്യങ്ങൾ. അല്ലെങ്കിൽ എൻ്റെ അടുത്ത് ചോദിച്ച വേറൊരു ചോദ്യമുണ്ട്, സെക്സിനോട് കൂടുതൽ ആസക്തി കൂടുമോ, അല്ലെങ്കിൽ അങ്ങനെയൊക്കെ തോന്നുമ്പോൾ ദിവ്യ എന്താ ചെയ്യുക, നീ കമ്മിറ്റഡ് അല്ലല്ലോ, എന്താ ചെയ്യുക? ഞാൻ പറഞ്ഞു ഇത് എത്ര നാൾ ചെയ്യും, ഈ സെക്സ് എന്ന് പറഞ്ഞ സംഭവം എത്ര നാൾ ചെയ്യും?
അങ്ങനെയുള്ള ഓരോ ഡൗട്ടും എനിക്ക് ക്ലിയർ ചെയ്ത് തന്നത് ആശാനാണ്. എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവർ ചോദിക്കുന്ന ചോദ്യങ്ങളാണ്, ടെസ്റ്റോസ്റ്റിറോൺ കൂടുതൽ ബൂസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ സെക്സിനോട് കൂടുതൽ ആസക്തി കൂടും, അപ്പൊ നീ എന്ത് ചെയ്യും, നിന്റെ സൗണ്ട് മാറിയല്ലോ, ആണിനെ പോലെയാണ് നീ സംസാരിക്കുന്നത്. അത് അവരുടെ വെറും തെറ്റിദ്ധാരണയാണെന്ന് ഞാൻ പറയുന്നു. അവർക്ക് ഇതിനെക്കുറിച്ചുള്ള അറിവില്ല. അതിന് നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ കൂടുതലും അങ്ങനെയുള്ള അങ്ങനെയുള്ളതെന്നല്ല, ഒരുവിധം എല്ലാപ്പെട്ട ആളുകൾക്കും ജിമ്മിൽ വരുന്ന ഒരാളുകൾക്കൊക്കെ നമ്മൾ ഫിറ്റ്നസ് എന്താണെന്ന് ആദ്യം പറഞ്ഞു കൊടുക്കണം. അവർക്കൊരു ക്ലാസ് തന്നെ എടുത്തു കൊടുക്കണം. ഇവിടെ അത് ചെയ്യുന്നുണ്ട്. നമ്മളിവിടെ ഒരാൾക്ക് ആൾക്കും ഇവിടെ അഡ്മിഷൻ അല്ല, അല്ലെങ്കിൽ ഇവിടുത്തെ പാക്കേജ് അല്ല നമ്മൾ പറയുന്നത്. അവരുടെ പ്രശ്നങ്ങൾ എന്താണ്, ആരോഗ്യ പ്രശ്നങ്ങൾ എന്താണ്, അതുപോലെ വെള്ളം എന്തിനാണ് കുടിക്കുന്നത്, ഉറക്കം എന്താണ്, റെസ്റ്റ് എന്താണ്, വർക്കൗട്ട് എന്താണ്, ഇതൊക്കെയാണ് ആശാൻ ഇവിടെ പറഞ്ഞു കൊടുക്കുന്നത്. അല്ലെങ്കിൽ ഫിറ്റ്നസ് എന്താണ് അവർ ആദ്യം അറിയേണ്ടത്, പിന്നീടാണല്ലോ ബോഡി ബിൽഡിങ് എന്താണെന്ന് ഇതൊക്കെ അവർ അറിയേണ്ടത്. ആദ്യം അവരുടെ ശരീരം ഉൾക്കൊള്ളാൻ അവർക്കാവട്ടെ എന്നെനിക്ക് പറയാനുള്ളൂ. ഇത്രയുള്ള ആശാൻ.
അതോടൊപ്പം തന്നെ ഇനിയിപ്പോൾ ലാസ്റ്റ് ഇത് പറയാനുള്ളത്, ഇപ്പം ദിവ്യയുടെ കാലത്ത് പറഞ്ഞാൽ ഒരുപാട് പെൺകുട്ടികളുണ്ട്, ഇല്ലെങ്കിൽ അതുപോലെ തന്നെ വീട്ടമ്മമാരുണ്ട്, അങ്ങനെ സ്ത്രീകൾ. ഇപ്പോൾ പറയേണ്ട സ്ത്രീകൾ ഈ പറഞ്ഞാൽ എല്ലാ രീതിയിലും മുമ്പ് എന്തെങ്കിലാണ്. പക്ഷെ എന്നാലും എൻ്റെ ഒരു ഇതിൽ ഇപ്പോഴും സ്ത്രീകൾ വീട്ടിൽ തന്നെ ഇരുന്നും ഈ പറഞ്ഞ മാതിരി ശരീരം കളഞ്ഞും ഇരിക്കണ ഒരുപാട് ഇതുണ്ട്. ഇപ്പോൾ ഡെലിവറി കഴിഞ്ഞിട്ടായിക്കോട്ടെ അവർക്കത് ചെയ്യാൻ പറ്റില്ല, ഇല്ല ചെറുപ്രായമാണ് അതിൽ ചെയ്യാൻ പറ്റില്ല, ഇല്ലെങ്കിൽ എട്ട് വയസ്സ് ആയുള്ളൂ പത്ത് വയസ്സായുള്ളൂ, ചിലപ്പോൾ ജിമ്മിൽ പോയാൽ പൊക്കം കുറയും, ഇങ്ങനെയൊക്കെ ചിന്തിച്ചിരിക്കണ കുറേ ആൾക്കാരും ഇപ്പോഴത്തെ ന്യൂജൻ ഇതാണെങ്കിലും പല രീതിയിലും തെറ്റായ രീതിയിൽ ഈ പറഞ്ഞ മാതിരി ഈ ഫീൽഡിൽ ചെയ്യണവരുണ്ട്, അല്ലാതെ മയക്കുമരുന്നും കാര്യങ്ങളൊക്കെ ഇട്ട് പോകുന്നുണ്ട്. ആ ജനറേഷൻ്റെ അടുത്തും ഓൾഡ് ജനറേഷൻ ഈ പറഞ്ഞ മാതിരി വുമൻസിൻ്റെ അടുത്തൊക്കെയാണ് ദിവ്യക്ക് ഇത്ര നാളത്തെ ഒരു ജേണി, അതിൽ എന്തെന്നാ ഒരു മെസ്സേജ് അവർക്ക് കൊടുക്കാനുള്ളത്?
എന്താ വെച്ച് കഴിഞ്ഞാൽ എൻ എൻ്റെ മാറ്റമാണ് എനിക്ക് കൊടുക്കാനുള്ളത്. ഇപ്പോൾ എൻ്റെ ഒരു പഴയ ഫോട്ടോയും ഒരു പുതിയ ഫോട്ടോയും വെച്ച് നോക്കുകയാണെങ്കിൽ എല്ലാവരും പറയും പുതിയ ദിവ്യയാണ് സൂപ്പർ എന്ന് പറയും. എന്താ വെച്ച് കഴിഞ്ഞാൽ ഞാൻ അങ്ങനെ വന്നിട്ടുള്ള ഒരാളാണ്. ഒരു ഇത്ര വെയിറ്റ് ലോസ്, ഞാൻ അണ്ടർ വെയിറ്റ് ആയിരുന്നു. അണ്ടർ വെയിറ്റിന് ഞാനിപ്പോൾ ഈ വെയിറ്റിലേക്ക് വന്നത് എൻ്റെ കഷ്ടപ്പാട് തന്നെയാണ്, എൻ്റെ മാത്രം കഷ്ടപ്പാട് തന്നെയാണ്. എൻ്റെ ഒരു നാട്ടിൽ നിന്ന് എനിക്ക് വേണ്ടപ്പെട്ടവരെയും അതുപോലെ തന്നെ എനിക്കിഷ്ടമുള്ള കാര്യങ്ങളും മാറ്റി വെച്ചുകൊണ്ടാണ് ഞാൻ എൻ്റെ ഈ ജേണി തുടങ്ങിയത്. എന്നുവെച്ചാൽ ഞാൻ ഈ ജിമ്മിൽ വന്ന് വർക്കൗട്ട് ചെയ്യാനും അതുപോലെ ഫുഡ് കാര്യങ്ങൾ നോക്കി എനിക്ക് വേണ്ടി ഞാൻ ശരിക്ക് കഷ്ടപ്പെടാൻ തുടങ്ങിയപ്പോഴാണ് എനിക്ക് നേട്ടം ഉണ്ടായത്. അത് ഉടനടി ഉണ്ടാവണമെന്നില്ല. ഇപ്പം ഞാനൊരു എനിക്കൊരു വർഷം കഷ്ടപ്പെടേണ്ടി വന്നു എനിക്ക് എറണാകുളം കോമ്പറ്റീഷൻ ചെയ്യാൻ. ഒരു വർഷത്തെ ഒരു വർഷത്തെ എൻ്റെ കഷ്ടപ്പാടാണ് ആ എറണാകുളം കോമ്പറ്റീഷനിൽ എനിക്ക് ടൈറ്റിൽ കിട്ടിയത്. അപ്പം ഇങ്ങനെ വരുന്ന കുട്ടികളോട് എനിക്ക് പറയാനുള്ളത്, നമ്മളൊരു കോമ്പറ്റീഷനെങ്കിലും ചെയ്യണം. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിവിടെ ഒരു സിഗ്നേച്ചർ എന്തായാലും വേണ്ടതാണ്. ഒരു ലേഡീസിനെ സംബന്ധിച്ച് നമുക്കിഷ്ടമുള്ള എന്ത് കാര്യമായിക്കോട്ടെ, ചിലർക്ക് ഈ ഫിറ്റ്നസ് ഫീൽഡിലുള്ള പലതായിരിക്കാം, റെസ്ലിങ്ങിന് പോകുന്നവരുണ്ട്, ഹോക്കിക്ക് പോകുന്നവരുണ്ട്, അത്ലറ്റായിട്ടുള്ള ഒരുപാട് പേരുണ്ട്. അവർക്ക് അതിലെന്ത് നേട്ടങ്ങളും ചെയ്യാൻ പറ്റുന്നു, അതിനുവേണ്ടി ഹാർഡ് വർക്ക് ചെയ്യുക.
ഹൺഡ്രഡ് പെർസെൻറ്റേജ് നമുക്ക് നമുക്ക് അവിടെ കൊടുക്കാൻ പറ്റണം. അല്ലാതെ നമുക്ക് ഇഷ്ടമില്ലാത്തൊരു കാര്യം നമ്മൾ ആർക്ക് വേണ്ടിയും ചെയ്യരുത്. അതിപ്പോൾ കല്യാണം കഴിഞ്ഞവരാകട്ടെ, കല്യാണം ഉറപ്പിച്ചിട്ടുള്ളവരായിക്കോട്ടെ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഡിഗ്രി ഒരു കാലഘട്ടം ആകുമ്പോൾ എല്ലാവരും വീട്ടിൽ പറയുന്ന ഒരു കാര്യമാണ്. എൻ്റെ വീട്ടിൽ പതിനെട്ടാമത്തെ വയസ്സ് തൊട്ട് എൻ്റെ വീട്ടിൽ പെണ്ണ് കാണാൻ വന്നിട്ടുള്ള ആൾക്കാരുണ്ട്. ഞാൻ അവരുടെ അടുത്ത് പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്, എനിക്ക് ഞാൻ എൻ്റെ അച്ഛൻ്റെ അമ്മയുടെ അടുത്തും അമ്മയുടെ അടുത്തും അച്ഛൻ്റെ അമ്മയുടെ അടുത്തും ഓപ്പൺലി പറഞ്ഞിട്ടുണ്ട്, എനിക്കിപ്പോൾ കല്യാണം വേണ്ട, എനിക്കിപ്പോൾ കല്യാണമല്ല വേണ്ടത്, എനിക്കിപ്പോൾ ഒരു മാരേജ് അല്ല വേണ്ടത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് എൻ്റെ എനിക്ക് എൻ്റേതായൊരു ഫീൽഡ് ഉണ്ടാക്കണം, എനിക്ക് അവിടെ കഷ്ടപ്പെട്ട് എൻ്റേതായിട്ടൊരു പേര് വേണം. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഉദ്ദേശിക്കുന്നത് എനിക്കൊരു ജിമ്മ് സ്റ്റാർട്ട് ചെയ്യാനാണ്. തീർച്ചയായിട്ടും ഞാൻ സ്റ്റാർട്ട് ചെയ്യും. അവിടെ ഒരു ജിമ്മ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ അത് എൻ്റെ പേരിൽ തന്നെയായിരിക്കും ഞാൻ ആ ജിമ്മ് തുടങ്ങുക. അതാണ് എൻ്റെ സിഗ്നേച്ചർ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനൊരു ബോഡി ബിൽഡിങ് ചെയ്തിട്ടുള്ള ഒരാളാണ്. ആ ഒരു ഒരു കഷ്ട ആ ഒരു കഷ്ടപ്പാട് ചെയ്ത ഒരാൾക്ക് എന്തായാലും ഒരു ജിം ഇടാൻ പറ്റും. അതിനുള്ള ട്രെയിനിങ്ങും കാര്യങ്ങളും ഞാനിവിടെ ചെയ്യുന്നുണ്ട്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ കഷ്ടപ്പെടുന്നുണ്ട്. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, നമ്മൾ നന്നായിട്ട് കഷ്ടപ്പെടുക. അതിപ്പോൾ ലേഡീസ് ജെൻസ് അങ്ങനെയൊന്നുമില്ല. ബോഡി ബിൽഡിങ് പെണ്ണിനും ചെയ്യാം ആണിനും ചെയ്യാം. അങ്ങനെ ചെയ്തിട്ടുള്ള ഒരു പെണ്ണ് തന്നെയാണ് ഞാൻ. ഒരു മുപ്പത്തേഴ് വയസ്സിൽ നിന്ന് ഞാനൊരു അമ്പത്തിമൂന്ന് വയ ഒരു ഏജിൽ ഒരു മുപ്പത്തേഴ് കെ ജിന്ന് ഞാനൊരു അമ്പത്തേഴ് കെ ജിയിലേക്ക് എത്തിച്ചിട്ട് ഇരുപത്തിനാല് വയസ്സുള്ള ഞാൻ കോമ്പറ്റീഷൻ ചെയ്തിട്ടുണ്ടെങ്കിൽ ഏതൊരു പെണ്ണിനും ചെയ്യാം. അതിപ്പോൾ കല്യാണം കഴിഞ്ഞവരായിക്കോട്ടെ, കല്യാണം കഴിക്കാൻ പോകുന്നവരായിക്കോട്ടെ, ഇപ്പോൾ ഈ ഫീൽഡിലേക്ക് ഇഷ്ടമുള്ള ആരായാലും ഞാനതിനെ സപ്പോർട്ട് ചെയ്യും. എന്താ ചെയ്യണം, ഞാൻ അങ്ങനെ വന്നിട്ടുള്ള ഒരാളാണ്. അങ്ങനെ ഇതിലൊരു പേരുണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർ വരണമെന്നേ ഞാൻ പറയുള്ളൂ. എന്ന് വെച്ചാൽ നമ്മളിലുള്ളൊരു ഒരു ഇതെന്ന് പറയുന്നത് നമ്മുടെ ശരീരം നോക്കിക്കൊണ്ട് ചെയ്യുന്ന ഒരു കാര്യമാണ്. അത് ഏത് ഫീൽഡും ആയിക്കോട്ടെ, അത് നല്ല രീതിയിൽ നമ്മളതിനെ നോക്കുക, അതിന് ഇഷ്ടപ്പെട്ടുകൊണ്ട് ചെയ്യുക. എന്ന് വെച്ചാൽ അതിനുവേണ്ടി ഹാർഡ് വർക്ക് ചെയ്യുക, അതിനുള്ളൊരു ഫലം നമുക്ക് എന്തായാലും ഉണ്ടാവും. അപ്പോൾ തന്നെ ഉണ്ടാവണമെന്നില്ല, പക്ഷെ നമ്മൾ അതിനു വേണ്ടി കണ്ടിന്യൂസ്ലി നമ്മൾ അതിനു വേണ്ടി ഓടിക്കൊണ്ടിരിക്കുക, നമുക്കതിനൊരു നേട്ടം എന്തായാലും ഉണ്ടാവും.
ഓക്കെ, അതുപോലെ തന്നെ ദിവ്യ ഇപ്പം നമ്മുടെ പ്രേക്ഷകർക്കും ബാക്കിയുള്ള കാണുന്ന എല്ലാവർക്കും വേണ്ടിയിട്ട് ഒരു ഇപ്പം ഒരു പോസ് ദിവ്യ ഇരുന്ന് ചെയ്താൽ മതി. ദിവ്യക്ക് ഇഷ്ടമുള്ള ഒരു പോസ് ഇപ്പം ജസ്റ്റ് എല്ലാവർക്കും വേണ്ടിയിട്ടൊന്ന് കാണിച്ചു കൊടുക്കും. അങ്ങനെ ഒരു ഡബിൾ ബൈസെപ്സും കൂടി ചെയ്യണം. ഇപ്പം ആ ദിവ്യ ഇത് പറഞ്ഞ പോലെ തന്നെ ഏതൊരു ജോലി ഇതാണെങ്കിലും, അതിപ്പോൾ ഒരു ജോലി ആയിക്കോട്ടെ, നമ്മുടെ കരിയർ ആയിക്കോട്ടെ, അതിൽ നമുക്ക് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് റിസ്ക് എടുക്കാൻ തയ്യാറാവണം. അതുപോലെ തന്നെ ഹാർഡ് വർക്ക്, ആ റിസ്ക് നമ്മൾ എടുക്കണോടൊപ്പം തന്നെ അതിന് വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും, അതുപോലെ നിങ്ങൾ ചെയ്യാനുള്ള കോമ്പറ്റീഷൻ ആണെങ്കിലും അത് നല്ലൊരു അസോസിയേഷൻ, ഇപ്പോൾ കേരള അത്ലറ്റിക് ഫിസിക്കൽ അലയൻസ് പോലെയുള്ള അത്ലറ്റുകൾക്ക് വേണ്ടിയിട്ടുള്ള നല്ല അസോസിയേഷനുകളും, നിങ്ങൾ ഈ പറഞ്ഞ മാതിരി തിരഞ്ഞെടുക്കുന്ന ഹെൽത്ത് ക്ലബ്ബുകളായിക്കോട്ടെ, നിങ്ങളെ ചെയ്യിക്കുന്ന ഈ ആശാമാരെ ഇല്ലെങ്കിൽ ട്രെയിൻ ചെയ്യിക്കണ ഇത് അതെല്ലാം നിങ്ങൾ നല്ലത് നിങ്ങൾ നോക്കുകയാണെങ്കിൽ ഇതുപോലത്തെ ദിവ്യമാർ അവിടെ ഇവിടെയൊക്കെ മറഞ്ഞിരിക്കുന്നുണ്ട്. ആ ദിവ്യമാരെല്ലാവരും ഈ പറഞ്ഞ നല്ല രീതിയിൽ അവരെ ഹെൽത്ത്, ഇപ്പോൾ ബോഡി ബിൽഡ് ചെയ്യുക അങ്ങനെയല്ല, ആ ഹെൽത്ത് അവർ നല്ല രീതിയിൽ നോക്കണമെന്നുണ്ടെങ്കിൽ അവരുടെ ലൈഫിൽ അതുകൊണ്ട് ഗുണങ്ങൾ മാത്രമേ ഉണ്ടാവുള്ളൂ. ഒരു ദോഷവും ഒരാൾക്കും ഇന്നേ വരെ ഹെൽത്ത് നോക്കിയ ഒരാൾക്കും ആ ഹെൽത്ത് കൊണ്ടൊരു ദോഷവും ഈ പറഞ്ഞ മാതിരി ഉണ്ടായിട്ടില്ല. അപ്പം നിരവധി പെൺകുട്ടികളാണെങ്കിലും ആൺകുട്ടികളാണെങ്കിലും അതിൽ പ്രായ ഇതൊന്നും നോക്കണ്ട, നിങ്ങൾക്ക് കിട്ടുന്ന സമയങ്ങൾ നിങ്ങൾ വ്യായാമം ചെയ്യണമുണ്ട്. നിങ്ങൾ ഈ പറഞ്ഞ ഒരു ജീവിതത്തിൽ നല്ല രീതിയിലുള്ള കാര്യങ്ങൾ മാത്രം നിങ്ങൾക്ക് ഉണ്ടാവുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. Thank you.